ഹായ് കൂട്ടുകാരെ, ഇന്നൊരു മീൻ കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നിവിടെ കുറച്ച് തേട് മീൻ കിട്ടിയിട്ടുണ്ട്. കായലിലെ മീനാണിത്, കടലിലും ഉണ്ട്. വൃത്തിയാക്കി എടുക്കാൻ ഇച്ചിരി പാടാണ്, എന്നാലും അത് എല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് ഇനി നമുക്ക് കറി വയ്ക്കാം. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അത് കടുക് ഇട്ട് ഉലുവയിടണം. അത് പൊട്ടി വരുമ്പം ചെറിയ ഉള്ളി ചതച്ചത്. ഞാൻ ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കത്തില്ല. ഞാൻ ഈ കായലിലെ കരിമീൻ, ഇതിനൊക്കെ തേട്, കണമ്പ് ഇങ്ങനത്തെ മീനുകളും തേങ്ങാപ്പാൽ ഒഴിച്ചാണ് വെക്കുന്നത്. അതിനൊന്നും ഇഞ്ചി വെളുത്തുള്ളി ചേർക്കത്തില്ല. ആ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് ഒരു മാറും, അതെനിക്ക് അത്ര പിടിക്കത്തില്ല. കറിവേപ്പില ഇട്ട് മൂക്കുമ്പം നല്ല മൂത്ത് വരുമ്പോഴത്തേനും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് നല്ലവണ്ണം വഴറ്റുക. തേങ്ങാപ്പാൽ ഒഴിച്ച് തിളച്ച വെള്ളം ഒഴിക്കണം. ഈ തേങ്ങാപ്പാലിൽ നല്ല പാല് കിട്ടാൻ വേണ്ടി നമ്മൾ ചെറിയ ചൂട് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം അടിച്ചെടുക്കാമെങ്കിൽ നല്ല തേങ്ങാപ്പാൽ കിട്ടും. ഞാൻ ഈ മീനിനകത്തിട്ട പുളി കണ്ടത്, ഇത് നമ്മൾ വീട്ടിലൊക്കെ പിടിക്കുന്ന പുളിയാണ്. ഇത് നമ്മൾ തന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നത്. ഇത് പിന്നെ തിളച്ച വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് പ്രത്യേകിച്ച് അഴുക്കമൊന്നുമില്ല. ചെറുതായിട്ട് കഴുകിയൊക്കെ ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പരലുപ്പാണ് ഇടുന്നത്. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ പകുതി തക്കാളി ഇട്ടിട്ടുള്ളൂ, കാരണം വെച്ചാൽ ഈ പുളിക്ക് നല്ല പുളിയാണുള്ളത്. പിന്നെ തിളയ്ക്കുമ്പോൾ മീനിട്ട് കൊടുക്കുക. ഈ മീനിന് കുറച്ച് വേവുള്ളത് കൊണ്ട് സിമ്മിലിട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റെങ്കിലും വേവിക്കും. ഈ മീൻ നല്ല മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. ഈ സാധാ മീനിൻ്റെ കണക്കുള്ള മുട്ടയല്ല, ഇത് ഒരിച്ചിരി വലിപ്പമുള്ള മുട്ടയാണ്. ഇത് നല്ല ടേസ്റ്റാണ് മീനിൻ്റെ മുട്ട കഴിക്കാനും. ഈ മീൻ പുളിവെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് നേരം ഇട്ട് വയ്ക്കാമെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ അഴുക്കെല്ലാം പോകും. അതുപോലെ തന്നെ വിനാഗിരിയിൽ ഒഴിച്ച് വെച്ചാലും നല്ലപോലെ ക്ലീനാകും. പക്ഷേ അത് ആ മീനിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് മാറും. പിന്നെ കല്ലിലൊക്കെ പാറയിലൊക്കെ ഇട്ട് നല്ലോണം ഉരച്ച് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അങ്ങനെയൊക്കെ വൃത്തിയാക്കി എടുത്തതാണ് ഞാൻ. എന്നാലേ ആ മീനൊരു ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ മീൻ കറി റെഡിയായി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.